ഇപ്പോൾ ലോക്സഭാ ഇലക്ഷന് ശേഷം വലിയ ആവേശത്തിലാണ് ബി ജെ പിയുടെ ഒരു വോട്ട് ഷെയർ എടുക്കുമ്പോൾ.
തീർച്ചയായിട്ടും.
കാരണം വോട്ട് കൂടി, ശതമാനം കൂടി, ഒരു സീറ്റ്, ഒരു ലോക്സഭാ സീറ്റ് കിട്ടി, ഇങ്ങനെയുള്ള ഒരുപാട് ആവേശം നിറയ്ക്കുന്ന കാര്യങ്ങളാണ് അണികളിലേക്ക് ഈ കാര്യങ്ങൾ എത്തുന്നത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ലോക്സഭയിൽ ഇപ്പോൾ വയനാട്ടിൽ നോക്കിക്കഴിഞ്ഞാലും ബി ജെ പിയുടെ ക്രിസ്ത്യൻ മേഖലയിലൊക്കെ വലിയൊരു വളർച്ച കാണുന്നുണ്ട്. ആ വോട്ടിൻ്റെ ഒരു പാറ്റേണൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സുൽത്താൻ ബത്തേരി അടക്കമുള്ള സ്ഥലങ്ങളിലുള്ള വോട്ടുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു വലിയ മാറ്റങ്ങൾ, വോട്ട് കൂടുന്നു. ഇപ്പോൾ എൽ ഡി എഫും യു ഡി എഫും തന്നെ ഇപ്പോൾ തുറന്ന് സമ്മതിക്കുന്നുണ്ട് ബി ജെ പിയുടെ ഒരു വളർച്ചയെക്കുറിച്ച്. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്തൊരു നേതൃമാറ്റവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അധ്യക്ഷൻ തന്നെ തുടരുമെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്ന അത്ര നല്ല രീതിയിലല്ല പല ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നോക്കൂ, അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബി ജെ പിയിലെ പുനഃസംഘടന എന്ന് പറയുന്നത് കേരളത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള സാഹചര്യത്തിൽ കേരളത്തിന് വേണ്ടി മാത്രമുള്ളൊരു തീരുമാനമല്ല. കേരളത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള നേതൃപരമായിട്ടുള്ള സംഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് കേരളത്തിലെ നേതൃത്വത്തിനോട് സമൂലമായിട്ടുള്ള മാറ്റം വേണം എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എടുത്തിട്ടുള്ള ഒരു തീരുമാനമല്ല അത്. ദേശീയ തലത്തിൽ തന്നെ പുനഃസംഘടന നടക്കുകയാണ്. അതായത് ബി ജെ പിയുടെ ബൂത്ത് കമ്മിറ്റികൾ മുതൽ ദേശീയ സമിതി വരെ പൂർണ്ണമായിട്ട് പുനഃസംഘടന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ ഒരു പ്രക്രിയയാണ്, ഓരോ മൂന്ന് വർഷം കൂടുമ്പോൾ ഈ പ്രക്രിയ നടക്കാറുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ബൂത്ത് തലത്തിലുള്ള പുനഃസംഘടനകൾ കഴിഞ്ഞു, അതിന് മുകളിൽ പഞ്ചായത്ത് തലത്തിലുള്ള പുനഃസംഘടനകൾ കഴിഞ്ഞു, മണ്ഡലം തലങ്ങളിലുള്ള പുനഃസംഘടനകൾ കഴിഞ്ഞു, ജില്ലാ തലങ്ങളിലുള്ള പുനഃസംഘടന വരെ പൂർത്തിയായിട്ടുണ്ട്. അടുത്ത ഘട്ടം സംസ്ഥാന തലത്തിലെ പുനഃസംഘടനയാണ്. അത് ഈ ഫെബ്രുവരി അവസാനത്തോട് കൂടിയിട്ടോ മാർച്ച് പകുതിയോട് കൂടിയിട്ടോ സംഭവിക്കേണ്ടതാണ്. അതിനെ തുടർന്ന് ദേശീയ തലത്തിൽ പുനഃസംഘടന ഉണ്ടാവും. എല്ലാ സംസ്ഥാനങ്ങളിലും സിമിലറായിട്ട് എക്സസൈസ് നടക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലാവട്ടെ, തെലങ്കാനയിലാവട്ടെ, ആന്ധ്രയിലാവട്ടെ, കർണാടകയിലാവട്ടെ, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാവട്ടെ, എല്ലായിടത്തും പുനഃസംഘടന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ കൽമിനേഷനിൽ ദേശീയ സമിതി പുനഃസംഘടിപ്പിക്കപ്പെടും, പുതിയ ദേശീയ അധ്യക്ഷൻ നിലവിൽ വരും, പുതിയ ദേശീയ ടീം ഉണ്ടാവും. ഇത് പാർട്ടിയുടെ ഒരു ഓർഗനൈസേഷണലായിട്ടുള്ള ഒരു മെക്കാനിസമാണ്. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യം എടുത്തു കഴിഞ്ഞാൽ ഒരു നേതൃമാറ്റം എന്നൊരു ആവശ്യം ഉന്നയിക്കേണ്ട ഒരു ഗ്രൗണ്ട് തൽക്കാലം ഇല്ല. പക്ഷേ നേതൃമാറ്റം ഉണ്ടാവൂ ഇല്ലയോ എന്ന് പറയാൻ ഞാൻ ആളല്ല. ഒരുപാട് ഘടകങ്ങൾ അതിൽ ബാധകമാണ്.
നേതൃമാറ്റമുണ്ടോ?
നിലവിലുള്ള സംസ്ഥാന സമിതിയിലുള്ള നേതൃത്വത്തിലിരിക്കുന്ന ആളുകളുടെ തീരുമാനം എന്താണ്, മറ്റ് താഴത്തെ ഘടകത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ അഭിപ്രായം എന്താണ്, ഏറ്റവും പ്രധാനമായിട്ട് ദേശീയ സമിതിയുടെ തീരുമാനം എന്താണ്. ഇത് നമ്മളിവിടെ നിന്ന് ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് മേലേക്ക് അയച്ചു കഴിഞ്ഞാൽ ആ ലിസ്റ്റിന് മുകളിൽ അവസാനമായിട്ടുള്ള തീരുമാനം എടുക്കേണ്ടത് എപ്പോഴും നാഷണൽ പാർട്ടിയാണ്. ബി ജെ പി വളരെ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ പിന്തുടരുന്ന ഒരു പാർട്ടിയാണ്. നമുക്കറിയാം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ ദേശീയ തെരഞ്ഞെടുപ്പ് വരെയുള്ള മുഴുവൻ കാര്യങ്ങൾക്കും മേൽനോട്ടം കൊടുക്കുന്നത് ബി ജെ പിയുടെ ദേശീയ തെരഞ്ഞെടുപ്പ് മേൽനോട്ട സമിതിയാണ്. അതുകൊണ്ടാണ് കേരളത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ പോലും അതിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നത് ഡൽഹിയിൽ നിന്നാണ്. മറ്റു പാർട്ടികൾക്കുള്ളതുപോലെ കോൺഗ്രസ് പാർട്ടിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഉള്ളതുപോലെ പ്രാദേശികമായിട്ടുള്ള നേതൃത്വം തന്നെ തീരുമാനം എടുക്കുന്ന ഒരു സ്ട്രക്ചർ അല്ല ഉള്ളത്. നമ്മളിവിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായി, അതിന് അതേപോലെ തന്നെ ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായി. ഈ രണ്ട് സ്ഥലത്തും സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ച ഡൽഹിയിലെ സെൻട്രൽ ഓഫീസിൽ നിന്നാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സെൻട്രലൈസ്ഡ് സ്ട്രക്ചർ ഇവിടെയുണ്ട്. നിലവിലെ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന്റെ അല്ലെങ്കിൽ സംഘടനയുടെ പെർഫോമൻസ് പരിശോധിച്ച് കഴിഞ്ഞാൽ ചരിത്രത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അങ്ങ് പറഞ്ഞതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭയങ്കര നല്ല റിസൾട്ടാണ് നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചത്. അതായത് മുപ്പത്തൊൻപത് ലക്ഷം വോട്ടുകൾ ബി ജെ പിക്ക് സമാഹരിക്കാൻ സാധിച്ചു എന്നുള്ള ഇന്ന് വരെയുള്ള ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിക്ക് കേരളത്തിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും കൂടുതൽ വോട്ടുകളാണ്.
മുപ്പത്തൊൻപത് ലക്ഷം ആളുകൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായി. ഇരുപത് ശതമാനത്തിനടുത്ത് വോട്ട് നമുക്ക് എത്തി. നയൻറ്റീൻ പോയിന്റ് സെവൻ പെർസെൻറ്റേജ് എന്ന കണക്കിൽ ഏതാണ്ട് ഇരുപത് ശതമാനത്തിനടുത്ത് വോട്ട്. അതായത് നമ്മൾ കാണുന്ന അഞ്ച് മലയാളികളിൽ ഒരാൾ ബി ജെ പിക്കാരനാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യം മുന്നൊരിക്കലും ഉണ്ടായിട്ടില്ല. ഒരു ലോക്സഭാ സീറ്റിൽ നമ്മൾ ജയിച്ചു. ഒരു ലോക്സഭാ സീറ്റ് എന്ന് പറഞ്ഞാൽ ഏഴ് നിയമസഭാ സീറ്റുകളാണെന്ന് ആലോചിക്കണം. ഒരു ലോക്സഭാ സീറ്റിൽ ജയിച്ചു എന്ന് മാത്രമല്ല, രണ്ട് ലോക്സഭാ സീറ്റുകളിൽ ജയത്തിനോട് ഒക്കുന്ന പ്രകടനം നടത്താൻ സാധിച്ചു. തിരുവനന്തപുരം മണ്ഡലത്തിലായിക്കോട്ടെ, ആറ്റിങ്ങൽ മണ്ഡലത്തിലായിക്കോട്ടെ, ജയം കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് നഷ്ടപ്പെടുന്നത് പോലെ തൊട്ടു തൊട്ടില്ല എന്നുള്ള മട്ടിലുള്ള ഒരു പരാജയം മാത്രമാണ് അവിടെ ബി ജെ പിക്ക് ഉണ്ടായത്.
ആറ്റിങ്ങൽ.
പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നു. എട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നു. അതായത് ബി ജെ പി ജയിക്കാവുന്ന പത്തൊൻപത് നിയമസഭാ മണ്ഡലങ്ങൾ കേരളത്തിൽ ഉണ്ടായിരിക്കുകയാണ്. ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വളരെ അനുകൂലമായിട്ടൊരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ മണ്ഡലങ്ങളിൽ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്താൽ പോലും ഏതാണ്ട് ഇരുപത് സീറ്റുകൾ അടുത്ത നിയമസഭയിൽ ബി ജെ പിക്ക് സമാഹരിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നത് വളരെ ശുഭോദർക്കമായിട്ടുള്ള, വളരെ പ്രത്യാശാപൂർവമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. അത് പാർട്ടിയുടെ പ്രകടനം എന്നുള്ളത് ഒരു നിലയിൽ നമ്മൾ മാറ്റിവെക്കണം. നേതൃമാറ്റം എന്ന് പറയുന്നത് മറ്റൊരു എക്സർസൈസാണ്. അതിപ്പോൾ നല്ല പ്രകടനം നടത്തിയാലും മോശം പ്രകടനം നടത്തിയാലും സമയമാകുമ്പോൾ പാർട്ടിയിൽ പുനഃസംഘടന ഉണ്ടാവും. ഒരേ ആളുകൾക്ക് എല്ലാ കാലത്തും സംഘടനയെ നയിക്കാൻ സാധിക്കില്ല. ഒരാളും ഒരു പദവിയിലും എല്ലാ കാലത്തും ഇരിക്കില്ല. അതിപ്പോൾ ദേശീയ പ്രസിഡന്റ് ആണെങ്കിലും സംസ്ഥാന പ്രസിഡന്റ് ആണെങ്കിലും മണ്ഡല പ്രസിഡന്റുമാരാണെങ്കിലും ജില്ലാ പ്രസിഡന്റുമാരാണെങ്കിലും ഒക്കെ മാറും. ആ നിലയിൽ ഒരു പുനഃസംഘടന എന്തായാലും ഉണ്ടാവും. പുതിയ സ്റ്റേറ്റ് ടീം എന്തായാലും വരും. അധ്യക്ഷൻ അതേ ആൾ തന്നെ തുടരുകയാണോ, പുതിയ ഒരാൾ അധ്യക്ഷനാവുകയാണോ, ഇതെല്ലാം സംസ്ഥാന സമിതിയിലെ അംഗങ്ങളും സംസ്ഥാന കൗൺസിലും ദേശീയ നേതൃത്വവും കൂടി കൂട്ടായിട്ട് എടുക്കേണ്ട തീരുമാനമാണ്. ആ കാര്യത്തിൽ അഭിപ്രായം പറയാൻ നമുക്ക് നിലവിലെ അവസ്ഥയിൽ സാധ്യമല്ല.